നെത്തോലി ഫ്രൈ തോരൻ, അന്തസ്തെ മുളകുടച്ചത്, കട്ടൻ കാപ്പി, അന്തസ്. ഇതാണ് അന്തസ്. നാരങ്ങച്ചാറ്, നൈമിത്രയുടെ നാരങ്ങച്ചാറ് കാണിക്കാൻ മറന്നുപോയി. ആ ഹാ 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 പൊളി. ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാം. ഞാൻ ആദ്യം എന്തായാലും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുളകുടച്ചതാണ്. മുളകും ചെറിയ ഉള്ളിയും പുളിയും വെളിച്ചെണ്ണയും. അതിന് തക്കതായ എരിവ് വരുന്നില്ല വായിലോട്ട്. എടുത്തിട്ട് പത്ത് എരിവ് വന്നില്ല. പിന്നെ ഞാൻ ആ സുന്ദരം എന്ന് പറയാം. ഇത് വരുന്നത് പൊളി, അത് പൊളി. ഇനി നാരങ്ങ അച്ചാറ് പിന്നെ പറയണ്ട, നമ്മളെ നാരങ്ങ അച്ചാറല്ലേ പൊളിയാണ്. അപ്പോൾ ഇത്രയും കപ്പ എനിക്ക് കഴിക്കാമോ എന്ന് ചോദിച്ചാൽ ഇത്രയും കപ്പ എനിക്ക് കഴിച്ചത്. പക്ഷേ എനിക്ക് എൻ്റെ ചോറ്റുപാത്രത്തിൽ ഒരു വെറൈറ്റി വേണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. ഈ കാക്കച്ചിയുടെ ചോറ്റുപാത്രം കാണിച്ചോ. ആ
എൻ്റെ കിഴങ്ങ് പാത്രം, കിഴങ്ങ് പാത്രമാണ്.
കിഴങ്ങ് അഥവാ
ആദ്യം ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ നാരങ്ങ അച്ചാറും കപ്പ പുഴുങ്ങിയത്, അത് മാരക കോമ്പിനേഷനാണ്. കപ്പ പുഴുങ്ങിയതും ആ അസാധ്യം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. ഇനി മുള ഉടച്ചതും കപ്പയും. പക്ഷേ പറഞ്ഞ പോലെ എരിവ് ഇച്ചിരി കുറവല്ലേ?
എരിവില്ല മുളകിന്.
എരിവില്ലാത്ത മുളകായിരുന്നു, അതുകൊണ്ട് ഒരല്പം എരിവ് കുറവുണ്ട്. പിന്നെ ഏതാണ്ട് നമ്മുടെ നെത്തോലി തോരനും കപ്പയും.
ഇതാണ് കട്ടൻ കാപ്പി.
അതിൻ്റെ കൂടെ എരിവുള്ള സാധനം കഴിച്ചിട്ട് ചൂട് കട്ടൻ കാപ്പി.
ഇങ്ങോട്ട് കാണിക്കോ. ആ അപ്പൊ നിങ്ങൾക്ക് ചോറ്റുപാത്രം മിസ് ചെയ്തായിരുന്നോ? മിസ് ചെയ്തായിരുന്നോ? അത് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, കമന്റ് ഒന്നും കണ്ടില്ലല്ലോ. ഈ ചോറ്റുപാത്രേ ഷെയർ ചെയ്യുമോ? പോരായ്മകളൊക്കെ ഉണ്ട്, ഷെയർ ചെയ്ത് തരുമോ? ഫോളോവേഴ്സായിട്ട് കയറി വരുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. പിന്നെ ഒരാൾ യൂട്യൂബിൽ പറഞ്ഞു, ചേച്ചി മുടിയൊന്ന് കെട്ടി വെച്ചിട്ട് കഴിച്ചൂടെയെന്നു. മുടി ഇപ്പം അഴിച്ചിട്ടതാണ്, ഒരു സ്റ്റൈലിന് അഴിച്ചിട്ടതാണ്, അല്ലാതെ എന്തോന്ന് എനിക്കിത്തിരി സ്റ്റൈലൊക്കെ വേണ്ടേ. അപ്പോൾ ഇതെല്ലാം പൊളി. നാളെ ജന്മാഷ്ടമിയാണ്. എല്ലാവരും ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിലും ഗുരുവായൂരും ഒക്കെ പോയി പൊളിക്കുമെന്നാണ്.
നമ്മൾ നമ്മളുടെ ജോലി സ്ഥലത്ത് തന്നെയാണ്. ഒന്നും കൂടെ എടുത്തു പറയാം, വീഡിയോകൾ കുറച്ച് കണ്ടന്റ് ഒക്കെ നി- നമ്മുടെ വീട്ടിലെ കണ്ടന്റൊക്കെ തന്ന് കൊണ്ടുപോകാനേ കഴിയുന്നുള്ളൂ. എല്ലാവരും കാണണം. നാളെ ഞാൻ ഒരു വിശിഷ്ടമായ പാചകവുമായി വരും. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്തതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കാണിക്കും. കാക്കച്ചിയാണ് ഇത് ഇതൊക്കെ ചെയ്തേക്കുന്നത്. കാക്കച്ചീസ് മുത്ത്, നൈമിത്രാസ് മുത്ത്. ആ അപ്പോൾ കാക്കച്ചി ഒന്നുകൂടെ കാണിക്ക്. സ്ഥലം. നമസ്തേ.
കപ്പയും പുഴുങ്ങി വെച്ചിട്ട് വാചകം അടിച്ചിരുന്നാൽ ശരിയാവത്തില്ല, കഴിച്ചേ മതിയാവുള്ളൂ.
കിഴങ്ങ്.
ആ, കിഴങ്ങ് കിഴങ്ങ്. ഉം, അത് ഇനി എന്ത് അൽഫാം എന്ന് പറഞ്ഞാലും മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കിഴങ്ങിൻ്റെ തട്ട് താന്ന് തന്നെ നിൽക്കും. കപ്പ പുഴുങ്ങിയതിൻ്റെയും മുളക് ഉടച്ചതിൻ്റെയും തട്ട് താന്ന് തന്നെ നിൽക്കും എന്നാണ് നമ്മളെ നമ്മ നമ്മുടെ ജനറേഷന് പറയാനുള്ളത്.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടോ, പറയട്ടോ. ഒരു കാര്യം പറയാനുള്ളത്, ഉം, സിനിമാക്കാരുടെ ഇടയിലുള്ള പ്രശ്നം നമ്മളിപ്പോൾ കേട്ടല്ലോ. ഉം, സത്യമായും ചില ആൾക്കാർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചുമ്മാ പറയുന്നുണ്ട്. നമ്മൾ പലയിടങ്ങളിലും കാണുന്ന പല കാര്യങ്ങളും. പിന്നെ ഇന്നലത്തെയൊക്കെ ഉം, പിന്നെ എന്താണ് ട്വൻറ്റി ഫോറിലെയൊക്കെ എൻകൗണ്ടറിലൊക്കെ ഷാനാസൊക്കെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഷാനാസൊക്കെ ഷാനാസൊക്കെ ഈ ഓരോ മേഖലകളിലും, ഷാനാസ് സാംസ്കാരിക ഉം, ഒരു പ്രസാദ കേരള മേഖലയിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഷാനാസൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളും എല്ലാം എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴായിട്ട്. എൻ്റെ ഫ്രണ്ടാണ് ഷാനാസ്. അപ്പം ഉം, ഷാനാസും ഉണ്ടായിരുന്നു ഇന്നലെ ഇതിൽ ചർച്ചയിൽ. അപ്പം എങ്കിലും ചിലതൊക്കെ ഇങ്ങനെ ആൾക്കാർ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട് എല്ലാ മേഖലയിലും. ഇനിയിപ്പോൾ ഏത് മേഖലയിലും ഈ പ്രശ്നങ്ങളുണ്ട് ഇല്ലേ? എല്ലാ മേഖലയിലും ഉണ്ട്. ഇതിപ്പോൾ ഈ ഈ സിനിമാക്കാരുടെ ഈ മേഖലയിൽ മാത്രമൊന്നുമല്ല, എല്ലാവരുടെ ഇടയിലും ഉണ്ട്. ചുമ്മാ കുത്തിപ്പൊക്കാനായിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഉം, എല്ലാവരും അത് അറിഞ്ഞു വേണം നിൽക്കാൻ. പിന്നെ സിനിമാക്കാർ ഉർവശി ഇന്നലെ പറഞ്ഞതാണ് കറക്റ്റ്. ആരെങ്കിലും വാതിൽ മുട്ടാതിരിക്കാൻ വീട്ടിൽ നിന്നും അത് ആ നമ്മൾ ആളിനെ കൊണ്ടുപോയേ തീരുള്ളൂ. ഏത് മേഖലയായാലും, തൊഴിലിടങ്ങൾ ഏത് മേഖലയായാലും വീട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകണം. പിന്നെ ആ, എന്താണ് അങ്ങനെ മുട്ടാനിട മുട്ടിക്കൂടാ എന്ന് വിചാരിക്കുന്നിടത്ത് മുട്ടത്തില്ല. അപ്പൊ ഈ പാവം ഉം, പെൺകുട്ടികളൊക്കെ ഒറ്റയ്ക്കൊക്കെ പോകുന്നവരെ ആയിരിക്കും ശല്യം ചെയ്യുന്നത്. അവർ കർശനമായ ആരെങ്കിലും കൊണ്ടുപോയിരിക്കണം. അങ്ങനെയൊക്കെയാണ്. അമ്മ കർശനമായിട്ടുള്ള നിലപാടെടുക്കട്ടെ. ആ, എന്തായാലും ഒരുപാട് പൊട്ടിമുളച്ച് സിനിമാക്കാർക്കെതിരെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലുള്ള വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു. ഞാൻ ഈ വലിയ ആരാധികയൊക്കെ, ആരാധികയല്ല, ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ കുറേയൊക്കെ മനസ്സിലായി വരുന്നു. അങ്ങനെയാണ് ഈ കുറേ മനുഷ്യർ എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഞാനിപ്പോൾ ചുരുക്കുകയാണ്. ടാറ്റാ. അങ്ങനെ നമ്മൾ എങ്ങനെയാണ് കപ്പപ്പുഴുക്കുണ്ടാക്കിയെന്ന് നോക്കാം. കപ്പപ്പുഴുക്കുണ്ടാക്കാനായിട്ട് നമ്മുടെ ഇത് കിഴങ്ങ് മുറിച്ച് മുറിച്ചെടുക്കുകയാണ് കക്കച്ചി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ചോറ്റുപാത്രവുമില്ല, വീഡിയോയുമില്ല, അങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ നമ്മൾ എടുത്തതാണ്. ഇപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ്, അല്ലെങ്കിൽ എനിക്ക് ഈ പേഷ്യൻ്റ് എന്ന് പറയുന്നത് തന്നെ ഇഷ്ടമല്ല കേട്ടോ. ഷുഗർ ഉള്ള ഒരാളിന് കപ്പ കഴിക്കാമോ അല്ലെങ്കിൽ ചോറ് കഴിക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ രണ്ടിനും അനു രണ്ടും അനുവ അനുവദനീയമല്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ കൺട്രോളിലാക്കുക എന്നതാണ്.
രണ്ട് ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന ആൾക്കാർ നല്ല കൺട്രോളിലാക്കാതാണ്. എനിക്ക് കപ്പയൊന്നും ഒട്ടും അങ്ങ് ഭയങ്കരമായിട്ട് കൊതിയുള്ളൊരു സാധനമൊന്നുമല്ല കേട്ടോ. അതേ കപ്പ കഴുകി അടുപ്പത്തോട്ട് വെച്ചു. ഇനി നെത്തോലി എടുത്ത് തോരൻ വയ്ക്കാമെന്നും പറഞ്ഞ് നെത്തോലി എടുത്ത് ഇങ്ങനെ തോ ഇതാണ് മുള്ളെടുത്ത് കഴുകി ദേ കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവുള്ള മുളക്, ഇത്തിരി മല്ലി നെത്തോലിയേ എടുത്തുള്ളൂ. നെത്തോലി ഫ്രിഡ്ജിൽ ഇരുന്നത് ഇന്ന് ചന്തയിൽ നിന്ന് വാങ്ങിയതാണ് എടുത്തത് കേട്ടോ. അതൊരു ഫ്രൈ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച് അതും കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കൂടുതൽ അത് അവിടെ വെച്ചു. അത് വെച്ചിട്ട് നമ്മൾ ഇനി നമുക്ക് കപ്പ ഒന്ന് താളിച്ചിടാമെന്ന് വിചാരിച്ച്. ഞാൻ ഈ കപ്പ കപ്പ എന്ന് പറയുമ്പോൾ എനിക്കെപ്പോഴും കിഴങ്ങെന്ന് പറയാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് സവാള മുറിച്ചു, രണ്ട് സവാള മുറിച്ചെടുത്ത് മാറ്റി വെച്ചു. ഒരു സവാള എടുത്ത് കിഴങ്ങിന് താളിക്കാനും എടുത്തു. ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും കറി കറിവേപ്പിലയും ഇട്ട് അത് നന്നായി പൊട്ടുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ആ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ കപ്പയിലിട്ട് അടച്ചങ്ങ് വയ്ക്കാം കുറേ നേരം. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടേ കപ്പ തുറക്കാവൂ കേട്ടോ. കപ്പ കിഴങ്ങിൽ നമ്മൾ കപ്പ കിഴങ്ങെന്ന് പറയുന്ന കപ്പ കിഴങ്ങ് കിഴങ്ങിൽ നമ്മൾ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാണ് വേവിച്ചിട്ട് വെള്ളം കളഞ്ഞ് ഊറ്റി വെച്ചത് കേട്ടോ. നന്നായിട്ട് വേവുന്ന കിഴങ്ങായിരുന്നു. നമുക്ക് കപ്പ കപ്പ എന്ന് പറയുമ്പോൾ ദഹിക്കാത്ത പോലാണ് തോന്നുന്നത് എനിക്ക്, അറിയാമോ? ദേ അതിലേക്ക് നമ്മൾ ദേ ഇടാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ സവാളയും കറിവേപ്പിലയും കടുകും കൂടെ താളിച്ച് അതിലേക്കിട്ട് നമ്മളങ്ങ് അടച്ച് കുറച്ച് നേരം വയ്ക്കും. വെച്ചിട്ട് നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറക്കുന്നത് കേട്ടോ. ആ മീൻകറി മറ്റേ ചുവപ്പ് കളർ മീൻകറി ഇടാണെങ്കിൽ പൊളിക്കും എന്നിപ്പോൾ തോന്നുന്നില്ലേ? അതെ, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ പൊളിച്ചനെ. നമ്മൾ ദേ പൊരിക്കാനായിട്ട് ഇട്ടു. നെത്തോലി പൊരിക്കാനായിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഉടച്ച് തോരൻ പോലെ ആക്കി എടുക്കും കേട്ടോ. മുള്ള് ചിലതൊക്കെ കളഞ്ഞു, ചിലതൊക്കെ കളഞ്ഞില്ല. വൈകുന്നേരം ആയില്ലേ, നല്ല ജോ പിന്നെ എന്താണ് സമയം വൈകിയെന്ന് വിചാരിച്ച് പെട്ടെന്ന് എടുത്തു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് തുറന്നൊന്ന് ഇളക്കി ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ, കട്ടൻ കാപ്പി, മുളകുടച്ചത്, നെത്തോലി ഫ്രൈ തോരൻ, നാരങ്ങ അച്ചാർ ഇങ്ങനെ കഴിക്കാമെന്നാണ് നമ്മൾ കരുതി ഇരിക്കുന്നത് കേട്ടോ. മീൻകറി ഉണ്ടായിരുന്നു ഉച്ചക്കത്തെ, നമ്മൾ എടുത്തില്ല. ഇങ്ങനെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗുളികയൊക്കെ കഴിക്കുന്ന ആളെന്ന നിലയിൽ ഇതൊരു നല്ല ഇടപാടല്ല എന്നെനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊരു മൂന്നാല് കഷ്ണം കഴിച്ച് നിർത്തി കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ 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 ഓരോരോരോരോ ക്യാമറ കിടന്ന് അങ്ങനെയൊക്കെ പോയതാണ് കേട്ടോ. പെർഫെക്ഷൻ ഉണ്ടോ ക്യാമറയിൽ? ഇല്ല, തീർച്ചയായിട്ടും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നോട് ക്ഷമിക്കണം. നമ്മളെ വീട്ടിൽ കാണിക്കുന്ന അതേപോലെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പെർഫെക്റ്റായിട്ടുള്ള ക്യാമറ വുമൺ ക്യാമറാമാന്മാരൊക്കെ ഉണ്ടാവും. നമ്മൾ അത്തരക്കാരല്ല. പച്ചമുളക് മൂന്നെണ്ണം ഇട്ട് കൊടുത്തു. നമുക്കത്രയൊന്നും അറിവ് കുറവല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെല്ലാം കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പച്ചമുളക് ഇട്ട് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് അടച്ച് വെച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി ചതച്ച് കൊണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് കുറച്ച് തേങ്ങ തിരികെ അതിൻ്റെ മണ്ടയിലിട്ടു. ഓ അപ്പോഴത്തേക്ക് തന്നെ തോരനായി, നല്ലൊരു തോരനായിട്ട് അത് രൂപാന്തരപ്പെട്ടു. അത് ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് വേറൊരു രീതിക്കും ചെയ്യാം. നമ്മളങ്ങനെ സ്ഥിരം ചെയ്യുന്നതാണ് ചോറിന്. ചില ദിവസങ്ങളിലൊക്കെ ചോറിനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുരുമുളക് പൊടിയും ഇട്ട്, അല്ല അടിപൊളി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ എടുത്തു. അപ്പോഴത്തേക്കും അതിന് നല്ല എരിവാകും. അവസാനം കുരുമുളക് പൊടി ഇടാമെന്ന് വിചാരിച്ചതാണ്. മീൻ പൊരിച്ചപ്പോൾ ഇടാതെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി തൊലിച്ചു, ചെറിയ ഉള്ളി തൊലിച്ച് പച്ചമുളകും കൂടെ എടുത്ത് ഇടികല്ലിൽ ഇടിക്കുകയാണ് കേട്ടോ. ഇടികല്ലിൽ ഇടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു പുളിയും കൂടി വെച്ചാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ പുളി വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിനെന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി പോലും എരിവില്ലായിരുന്നേ. അതുകൊണ്ട് അതിൽ നമ്മൾ തേഞ്ഞു എന്ന് വേണം പറയാൻ. ടേസ്റ്റ് കുറവായിരുന്നു. നന്നായിട്ട് ഇടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇടിച്ചെടുക്കുമ്പോൾ എന്ത് ടേസ്റ്റായിരിക്കും, ഉപ്പും പുളിയും ഉള്ളിയും കൂടെ. പക്ഷേ ഇതിന് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ മുളകിനൊട്ടും എരിവില്ലായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. എന്നാലും നല്ലൊരു കളർഫുൾ ആയിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കുന്നതാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് നോക്കൂ. ഇതുപോലെ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയൂ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരൂ. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സ്നേഹവും എപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.